അങ്ങനെ ഫൈനലി ഇതാ ഞാനിവിടെ എത്തിട്ടോ. ഇവിടുത്തെ പോലീസുമാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ഇതാ ഇനി മുകളിലേക്ക് ഇങ്ങനെ കയറി പോകണം. ഇതൊക്കെ ഗവൺമെൻറ് ഓഫ് മിസോറാം. ഈ റോഡുണ്ടോ? അങ്ങനെ ഫൈനലി നമ്മൾ ഇവിടെ മിസോറാമിലെത്തി. ഇതാ ഒരു കൈമ ബ്രേക്ക് പിടിച്ചാട്ടോ നിൽക്കണേ, താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഭയങ്കര സീനാട്ടോ, കാടും മലയാണ്. സി ആർ പി എഫിലെ ആളുകൾ പറഞ്ഞ് കൂടുതൽ പോകണ്ട, മിസോറാം കുറച്ച് ഡേഞ്ചറാണ്. ഹായ് പോലെ. ഈ ഒരു പാലം നോക്കിയേ, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയ പാലാ തോന്നണേ. റോഡും തോന്നുന്നുണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ടാർ ചെയ്തായിരിക്കും കോലോ, അത്രയും മോശം കേട്ടോ. ഇതുവരെ അവിടെ ചൂടായിരുന്നു കേട്ടോ. ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ ഇവിടെ എന്തോ സ്നോ ഇങ്ങനെ നിൽക്കണ പോലെ, ഫോഗ് അടിക്കണ പോലെ നല്ല തണുപ്പ് വരുന്നുണ്ട്. പെട്ടെന്ന് ഇങ്ങോട്ട് ക്ലൈമറ്റ് മാറിട്ടോ. ആ ഭയങ്കര കോയിൻസിഡൻസ് കേട്ടോ. എന്നെ പൊന്നു പോലെ നോക്കിയ ആളുകളെ ഞാൻ വീണ്ടും കണ്ടുമുട്ടി. ആരടാ മാറിക്കടാ, പോടാ അവിടുന്ന്, പേടിപ്പിച്ചു. എല്ലാവരും ഉണ്ടല്ലോ റോട്ടുമ്പിൽ, കുരങ്ങന്മാരോണ്ട് കുരങ്ങന്മാരാണ് ഈ ഒരു ഭാഗത്തെ. Ticky Talks പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കട്ടിഗുര എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഈ ഒരു പെട്രോൾ പമ്പിലാണ് സ്റ്റേ. ഇന്നലെ അവിടുന്ന് ലോറിക്കാരുടെ കൂടെ ഭക്ഷണം കഴിച്ചു. വെസ്റ്റ് ബംഗാളിലെ ആ ലോറിയിൽ ഓടുന്ന ഒരു നേപ്പാളിയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. ഇവിടെ നമ്മളെ അർജുൻ ഭയ്യ ഉണ്ട്, ഉറങ്ങുകയാണ്, യാത്ര പറയാൻ വയ്യ. ഞാൻ നേരത്തെ പോകുമെന്ന് പറഞ്ഞിരുന്നു. സൈക്കിളൊക്കെ ലോഡ് ചെയ്തു സെറ്റാക്കി. എന്താ ഈ ഒരു റൂമിലായിരുന്നു ഞാൻ ഉറങ്ങിയത്. ഇവിടെ ഈ ഒരു ഭയ്യ ഉറങ്ങുക കേട്ടോ, അതുകൊണ്ട് യാത്ര പറയാൻ വയ്യ. ഞാനെന്തായാലും മൂപ്പരോട് രാവിലെ പോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി എന്താ, ഞാൻ വാട്ടർ ബോ ആ വാട്ടർ ബോട്ടിൽ വെള്ളമില്ല, അതൊക്കെ നിറച്ചിട്ട് പെട്ടെന്ന് വിടട്ടോ. ഇന്നലത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ശിൽച്ചർ റൂട്ട് പിടിച്ചിട്ട് നമ്മൾ നേരെ പോകണം. ശിൽച്ചർ റൂട്ടിൽ നിന്ന് നമുക്ക് ദൊലായി എന്ന് പറഞ്ഞിട്ട് മിസോറാമിൻ്റെ ബോർഡർ കിട്ടും. കാരണം ത്രിപുര പോയി ഇനി മിസോറാം പോകണ്ടേ. ഓക്കെ, അപ്പം നേരെ വിട്ടാലോ. ഇതായിരുന്നു പമ്പ്. പമ്പിൽ താമസിച്ചു ഇന്നലെ. അവിടുന്ന് ഇവിടെ പറഞ്ഞ് ഇറങ്ങാണ്. അപ്പോൾ ഇനി കൂടുതൽ സമയമില്ല, കാരണം ഇന്ന് നന്നായിട്ട് റൈഡ് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ആറു മണിക്ക് തന്നെ ഇറങ്ങിയത്. പോയി നോക്കാം. ഇതാ നാട്ടിലേക്ക് ഇറങ്ങിയാണ്. ആരടാ മാറിക്കടാ, പോടാ അവിടുന്ന്, പേടിപ്പിച്ചു. ഞാൻ ത്രിപുര പോകുന്ന സമയത്ത് ഇതാ ഈ ഈ ഒരു പോലീസ് ബൈനെ കണ്ടിരുന്നു കേട്ടോ. Okay, thank you. Okay okay sir, good morning. Okay, ഇവർക്ക് നല്ല സപ്പോർട്ട് കേട്ടോ.
Good morning.
എനിക്ക് വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇനി അങ്ങനെ ഞാൻ ഒരു നാലാളുകളോട് മേക്ക് ഷുവർ ചെയ്താണ് ഇത് ശിൽച്ചർ റോഡാന്ന് മനസ്സിലാക്കി കേട്ടോ. ഈ ഒരു സൈഡിലൂടെ റെയിൽ പാളം, ഇത് റോഡും. ഇവിടെ ഇവിടെ ഒരേതോ വണ്ടി അടിച്ച് കയറി വരുന്നേ. ഇവിടുന്ന് നേരെ ശിൽച്ചർ കേട്ടോ, നേരെ പോവാ. ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ.
നല്ല വെയിലും അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയ അമ്പലമാണ്. കണ്ടോ, ചെറിയൊരു അമ്പലം സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു ഏരിയയിലൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പുറത്തെ പാടാണ്, നല്ല ബ്യൂട്ടിഫുൾ ആണ്. പക്ഷേ ഈ ഒരു റോഡൊക്കെ വളരെ മോശമാണ്. ഇതാരാ നോക്കി, ഗുണ്ടുപയ്യ. ഓയ് ഹാപ്പി കേട്ടോ. ഇത് സംഗതി എന്താ പറയുക, ഞാൻ സൈക്കിളേറ്റ് സിൽച്ചറിലേക്ക് പോകുമ്പോൾ ഇവരെ ഇവിടുന്ന് കണ്ടാണ് കേട്ടോ. നോക്കിയാ രണ്ട് ലോറി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇത് ഞാൻ സംഗതി ആരാന്ന് അറിയില്ല. ഞാൻ ഈ ഒരു കുണ്ടില്ലേ, ഈ ഒരു കുണ്ടുണ്ടല്ല, ഇതിങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മളെ ഗുണ്ടുപോയി ഇങ്ങനെ ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ടോ. ഭയങ്കര ഹാപ്പി. ഇവിടെ ലാലുഭായി ഉണ്ട്, കാണിച്ചുതരാം. ഒന്നു ലാലു ഭയ്യ, വാവ് ബിഹാരി.
अभी कहाँ जाएगा?
ഏ അഭി എന്നാ ശിൽച്ചർ ജാനാ.
अभी कहाँ जाएगा? अब सिलसिला जाएगा।
ആ ഭയങ്കര കോയിൻസിഡൻസ് കേട്ടോ. എന്നെ പൊന്നു പോലെ നോക്കിയ ആളുകളെ ഞാൻ വീണ്ടും കണ്ടുമുട്ടി. ഓ, ഇതൊരു പാലാണ്. ആ ഒരു സൈഡിൽ റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്. ഈ റോഡ് കാണുമ്പോൾ എനിക്ക് വെസ്റ്റ് ബംഗാൾ റോഡ് ഓർമ്മ വരട്ടെ. അല്ല, ഈ പാലം വലിയ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണല്ലോ, പഴയ പാലം. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ശിൽച്ചർ റൂട്ടിൽ നേരെ പോകണേ. ഹെലാക്കണ്ടി എന്ന് പറഞ്ഞ റൂട്ടിലൂടെ നമുക്ക് ശിൽച്ചറിലേക്ക് ടച്ച് ചെയ്യാം. പക്ഷേ ഇതാണ് നല്ലത്. അപ്പോൾ ഇത് പിടിച്ചിട്ട് പോയതൊക്കെ ഇവിടെ ഒരു അരുവിയാണ്. ഇപ്പോഴാണ് ഒരു കിടിലൻ റോഡ് കിട്ടി കേട്ടോ. സത്യം നല്ല സ്മൂത്തിൽ പോകുന്നുണ്ട്. ശിൽച്ചർ പോകുന്ന റൂട്ടിലുള്ള ഒരു പാലാണ്. നോക്കിയേ അങ്ങോട്ടേക്കുള്ള ഒരു കാഴ്ച. അവിടെ തൊഴിലാളികളെ പണിയെടുത്തോണ്ടിരിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ഈ എനിക്കൊന്നാണ് തൊഴിലാളികളെന്ന് പറയാൻ പറ്റില്ല, ഇവിടുത്തെ ആളുകൾ തന്നെ കൃഷിയൊക്കെ ചെയ്യുമായിരിക്കും. വെള്ളത്തിൻ്റെ അടുത്താണല്ലോ പരിപാടി മുഴുവൻ. ഇത് അത്യാവശ്യം ഒരു വലിയ പാലാണ് കേട്ടോ. അത് നോക്കിയേ, കുറച്ച് കട്ടർ വരുന്നുണ്ട്. ഈ ലോറിക്കാർ പോയിട്ട് ഇങ്ങനെ ചാടി ചാടി കട്ടറാവണം. ഈ റോഡുണ്ടോ നേരെ നമ്മൾ പോകുന്നേ. ഇടത്തെ ഭാഗത്തേക്കുള്ള വ്യൂ നോക്കിയേ, വീട്ടിലും പച്ചപ്പെട്ടോ. എനിക്കിത് ഈ ഒരു ബയ്യ വാങ്ങി തന്ന കേട്ടോ. Thank you ബയ്യ, ശുക്രിയ, ധന്യവാദ്, thank you thank you. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് കൊടുക്കാൻ നേരത്തെ മൂപ്പര് പറഞ്ഞു പേയ്മെൻറ്റ് കൊടുക്കണ്ട, മൂപ്പര് കൊടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. ആളുകൾ ഇവിടെയൊക്കെ സപ്പോർട്ട് തന്നെയാണ്. ഞാൻ എന്തായാലും ഇത് കഴിച്ചിട്ട് പോട്ടെ. ആ ഞാനങ്ങനെ ഇവിടെ Silchar I S B T എത്തിട്ടോ. I S B T എന്ന് വെച്ചാൽ ഇവിടുന്ന് ബസ് കിട്ടും നമുക്ക്. അപ്പോൾ ഇവിടുന്ന് ഇനി നമുക്ക് ഈ ഒരു ബൈപ്പാസ് പിടിച്ചിട്ട് പോകണ്ട. ഈ ഒരു ആ ബയ്യാണ് നമുക്ക് പറഞ്ഞത്. ഓക്കെ, thank you ബയ്യ, ധന്യവാദ്, ശുക്രിയ. ഇനി നമ്മൾ ഈ ഒരു ബൈപ്പാസ് പിടിച്ചിട്ട് ശിൽച്ചർ ടൗൺ ടച്ച് ചെയ്യാണ്ടിതാ സുനായി റോട്ടിൽ, നമ്മളെ ദൊലായി റോട്ടിലേക്ക് എന്റർ ആവണ്ടോ. P Anil Kumar Singh.
Okay, മൂപ്പരെ എനിക്ക് ഇവിടുന്ന് ദൊലായി റൂട്ട് പറഞ്ഞുതരാം കേട്ടോ. മിസോറാം ബോർഡർ ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഒരു
ഏരിയ ഉണ്ടോ? ഇവിടുന്ന് നമ്മൾ നേരെ സൊനാബരിഘട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ റോഡ് കംപ്ലീറ്റ് ഫ്ലാറ്റ് കേട്ടോ. ഇതുവരെ അവിടെ ചൂടായിരുന്നു കേട്ടോ. ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ ഇവിടെ എന്തോ സ്നോ ഇങ്ങനെ നിൽക്കണ പോലെ, ഫോഗ് അടിക്കണ പോലെ നല്ല തണുപ്പ് വരുന്നുണ്ട്. പെട്ടെന്ന് ഇങ്ങോട്ട് ക്ലൈമറ്റ് മാറിട്ടോ. ഓക്കെ, സൂര്യൻ ഉള്ളിലേക്ക് പോയി. അവിടെ ആ ഒരു ശിൽച്ചർ ഭാഗത്തേക്ക് നല്ല ചൂടാണ്. ഈ ഒരു ബോർഡ് കണ്ടോ, സൊനാബരിഘട്ട് നേരെ ആസാം യൂണിവേഴ്സിറ്റി വലത്തോട്ട്, പിന്നെ ശിൽച്ചർ ഇടത്തോട്ട്. നമുക്ക് ഇവിടെ നിന്ന് നേരെ കേട്ടോ പോകേണ്ടത്. ഞാൻ പോകുന്ന സമയത്ത് പരിചയപ്പെട്ട കേട്ടോ. ഇവരെ കണ്ടില്ല, സൈക്കിളിലാണ് ജോലിക്ക് പോകുന്നത്. ആ കാം പേ ജാത്തേനോ. ഇവിടെ നിങ്ങളൊരു ബോർഡുണ്ടോ, ഇതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് വലത്തോട്ടേക്ക് മിസോറാം കിട്ടും. ഇവിടെ സൊനാപരിഘട്ട് വഴി മിസോറാമിലേക്ക് പോട്ടെ. ഷിൽച്ചർ ടൗണും ഇടത്തെ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇടത്തെ ഭാഗത്തേക്കല്ല, വലത്തെ ഭാഗത്തേക്കാണ് മിസോറാം. ഇത് നോക്കി, ഈ ഒരു അങ്ങാടി നല്ല തിരക്ക് പിടിച്ച അങ്ങാടിയാണ്. മാർക്കറ്റൊക്കെ ഉണ്ട്, പക്ഷേ റോഡ് വളരെ മോശം, ഡേർട്ടിയായി കിടക്കുന്ന ഒരു ഏരിയ കേട്ടോ. ഈ ഒരു പാലം നോക്കിയേ, ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ പാലാ തോന്നണേ. റോഡും തോന്നുന്നുണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ടാർ ചെയ്തായിരിക്കും കോലോ, അത്രയും മോശം കേട്ടോ. ഇവിടൊക്കെ കംപ്ലീറ്റ് റോഡ് പണി നടക്കാട്ടോ. സത്യം പറഞ്ഞാലേ പഞ്ചർ കിട്ടുമെന്ന് നല്ല പേടിയുണ്ട്. Thank you bhaiya, nice to meet. നാം ക്യാ?
मेरा नाम नंद कुमार है।
ഓക്കെ, ഞാൻ പോകുന്ന വഴിക്ക് പരിചയപ്പെട്ട കേട്ടോ. അപ്പം മൂപ്പരനോട് മിസോറാമിലേക്ക് എൻ്റർ ആവാനുള്ള എല്ലാ മാർഗ്ഗനിർദ്ദേശങ്ങളും തന്നു. പിന്നെ മണിപ്പൂരിൽ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ മൂപ്പര് പറഞ്ഞ ഒരു പ്രശ്നമില്ല, അവിടുത്തെ രണ്ട് കാസ്റ്റിനടിയിലാണ് കേട്ടോ ഈ ഒരു പ്രശ്നം നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഓക്കെ, thank you, ധന്യവാദ്.
बाकी गुड लक ब्रदर।
മൂപ്പര് എന്നോട് നാഗാലാൻഡും മണിപ്പൂരൊക്കെ സേഫാണ്, പോയിക്കോന്നാട്ടോ പറയണേ. ഓക്കെ, ഇത് കബൂഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കൊന്നുണ്ട് ഇവിടെ മുസ്ലിംസ് ആയിരിക്കും കൂടുതൽ. ഈ കഞ്ച കഞ്ച എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ മുസ്ലിംസാണ്. എൻ്റെ ഇൻഫർമേഷൻ ശരിയാണോന്ന് അറിയില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഈ അങ്ങാടിയിലാണ് കേട്ടോ റോഡ് വളരെ മോശമാവുന്നത്. എങ്ങനെ ഇവിടെ റോഡ് പൊളിയാതൊക്കെ, അതൊക്കെ ഏതൊക്കെ ലോറികൾ വരുന്നത്. ഈ റോഡല്ല കേട്ടോ, ഇവിടുന്ന് മിസോറാം ബോർഡർ ഇതാ കാബൂഗഞ്ചാണിത്. ഇവിടുന്ന് ഈ റോഡ് പിടിച്ച് നേരെ പോട്ടോ. ഇതാണ് കേട്ടോ റോഡ്. ആഹാ, ഇത് കൊള്ളാലോ. ചിലപ്പോൾ നമുക്ക് ഇനി തിരിച്ചു വരുമ്പോൾ ഇതേ റൂട്ട് പിടിച്ച് ഇങ്ങോട്ട് തന്നെ വരണേ. അപ്പോൾ ചിലപ്പോൾ സുമോയിൽ കയറ്റട്ടോ. ഇത് കണ്ടോ, ഇവരെ പൊയ്ന്ന് പിടിച്ച മീനാട്ടോ. ഞാൻ നേരെ പോകുമ്പോൾ കണ്ടാണ്. ഇത് നല്ല പെടയുന്നുണ്ട് കേട്ടോ, ജീവനുണ്ട് ഇതിനൊക്കെ. നോക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. കട്ട ഓഫ് റോഡായിട്ടോ, ഇവിടെയൊക്കെ പണിയെടുക്കാണ്. ഞാനങ്ങനെ പോകുന്ന വഴിക്ക് പരിചയപ്പെട്ട മൂന്നാളുകളുണ്ട് കേട്ടോ. നോക്കേ, ഇവരെ ബൈക്കിൽ ഷിൽച്ചറിന്ന് നേരെ മിസോറാമിലേക്ക് പോവാണ്. ഇവർ ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ തന്നു കേട്ടോ. ഞാൻ പറ്റാ
मेरा नाम അഭിഷേക്.
Okay, thank you.
मेरा नाम अक्षय रजक है। हाय।
मेरा नाम संदीप ठाकुर।
Okay.
हाय।
ഇത് കച്ചാർ എന്ന് പറഞ്ഞ സ്ഥലമാട്ടോ. ഞാൻ പോകുന്ന വഴിക്ക് ഇവിടെ നിർത്തിയതാണ്. ഇവിടെ സമൂസ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ തിന്നാനൊക്കെ പൂരി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഭയ്യ നാം പത്തോ?
Biju Ghosh.
വാവ്, ഗുഡ്. പിന്നെ അപ്പോൾ ഞാനിവിടെ എന്താ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇപ്പോൾ പൂരി എടുത്ത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതാ സബ്സി ഉണ്ട്, ഇത് കഴിച്ചിട്ട് കാണട്ടോ, നല്ല വിശപ്പുണ്ട്. ഹായ് വിളേ. ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ട് ഒരുപാട് മുസ്ലിംസ് ഉണ്ട്. ഞാൻ പള്ളിയൊക്കെ ഒരുപാട് കണ്ടിട്ടോ. നോക്കേ, ഇവിടെയൊക്കെ ഒരു നല്ല ആക്റ്റീവായിട്ടുള്ള അങ്ങാടിയാണ്, കുറച്ച് വൃത്തിയുണ്ട്. ഒരു സൈക്കിൾ കട കണ്ടിട്ടോ, അതാണ് ഒരു ഹാപ്പി. അത്യാവശ്യം മുസ്ലിംസ് ഉള്ള ഒരു അങ്ങാടി കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പോൾ എല്ലാവരും പള്ളിയിൽ പോവാണ്. അപ്പോൾ ഞാനിത് അവിടുന്ന് പരിചയപ്പെട്ട കേട്ടോ. ഇത് ബാഗാന്ന് പറഞ്ഞ സ്ഥലമാണ്. ഹായ്, നാം ക്യാ?
Okay, nice to meet you. Okay, from Kerala going to Mizoram. Okay, thank you for your support. Okay, വലത്തേ സൈഡിലുണ്ടോ ചെരക്കല്ലെന്ന് കൂട്ടിയിട്ടേക്കാണ്. ഇവിടെ റോഡ് പണി കംപ്ലീറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കിയാ, ഇത് ലൈലാപൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഞാൻ ഇന്നലെ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ഗൂഗിൾ മാപ്പ് വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നു ഇന്നലെ പമ്പിൽ നിന്നിട്ട് കട്ടിക്കുരിയിൽ. അപ്പം ഞാൻ കണ്ടിരുന്നു ലൈലാപൂർ എന്ന് പറഞ്ഞ സ്ഥലം. ലൈലാപൂർ എത്തിയപ്പോൾ ദാ ഞാനൊരു പയ്യനെ പരിചയപ്പെട്ടു. Nice to meet you. അങ്ങനെ നമ്മൾ മിസോറാമിലേക്ക് ഏകദേശം എൻ്റർ ആവാനായിട്ടോ. ഇത് ആസാമിൻ്റെ ബോർഡറാണ്. ഇവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം നമ്മൾ മിസോറാമിലേക്ക് എത്തിയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ ഇവിടെ ആസാമിൻ്റെ ബോർഡറാണ്. അതന്നെ, ഇത് മിസോറാം തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ സി ആർ പി എഫിലെ സി ആർ പി എഫിലെ സാർമാർ എനിക്കിതാ ഭക്ഷണം തന്നു കേട്ടോ. വെള്ളവും ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഇതൊക്കെ തിന്നിട്ട് പോയാൽ മതി പറഞ്ഞു കേട്ടോ. ഞാൻ സൈക്കിൾ ഇവിടെ വെച്ചു. ഇവിടെ തണലുണ്ട്. ഇതിൻ്റെതായ ചെയർ ഇട്ടാണ്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് അപ്പോൾ പോവാം.
ഈ റോഡുണ്ടോ? അങ്ങനെ ഫൈനലി നമ്മൾ ഇവിടെ മിസോറാമിലെത്തി. ഇതാ ഒരു കൈമ ബ്രേക്ക് പിടിച്ചാട്ടോ നിൽക്കണേ, താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഭയങ്കര സീനാട്ടോ, കാടും മലയാണ്. സി ആർ പി എഫിലെ ആളുകൾ പറഞ്ഞ് കൂടുതൽ പോകണ്ട, മിസോറാം കുറച്ച് ഡേഞ്ചറാണ്. ഈ റോഡും വളരെ മോശമാണ്. ഞാൻ കുറച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ച് ആസാമിലേക്ക് തന്നെ പോട്ടോ. അപ്പോൾ കറണ്ടിലി നമ്മളെ സൈക്കിളും ഞാനും മിസോറാമിലെത്തിട്ടോ. അങ്ങനെ അങ്ങനെ ഇതാണ് മിസോറാം ഒഫീഷ്യലി എൻട്രിങ് കേട്ടോ. നമ്മളിവിടെ എൻ്റർ ആയി. ഇവിടെ എൻ്റർ ആയതിന് ശേഷം നമുക്ക് ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കണം കുറച്ച് മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നോട് പറഞ്ഞു ആഴ്ച കുറച്ച് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചുകൊണ്ട് പോരേന്ന് പറഞ്ഞു. കാരണം ഞാൻ കൂടുതൽ പോകണില്ലല്ലോ, വെറുതെ നമ്മൾ ക്യാഷും കൊടുത്ത് ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കണില്ല. അപ്പോൾ ഇവർ നല്ല സപ്പോർട്ട് കേട്ടോ. ഞാൻ ഇവരൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ എനിക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം തന്നാണ്. നോക്കി, ഇതാണ് വെള്ളം, നല്ല സപ്പോർട്ടാണ്. അപ്പോൾ സി ആർ പി എഫിനോട് പറഞ്ഞാൽ ആളുകൾ കുറച്ച് മോശമാണ്. പോലീസുമാരും ചെറിയ ദാദാഗിരി കളിക്കും കേട്ടോ. വണ്ടിക്കാരുടെ അടുത്ത് നിന്നൊക്കെ നല്ല പൈസ വാങ്ങും. അപ്പോൾ ഇവരൊക്കെ നല്ല സപ്പോർട്ട്. സൈക്കിൾ റോഡിൻ്റെ അവസ്ഥയാണ് മിസോറാമിലെ. അതൊക്കെ ഇതിങ്ങനെ കയറി പതുക്കെ പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് നല്ല താഴ്ചയുള്ള കൊക്കയാണ്. ഇതൊക്കെ റോഡ് പൊട്ടി പൊളിഞ്ഞ വേറെ റോഡാട്ടോ. ഞാൻ ചെറുങ്ങനെ സൈക്കിൾ ഉന്താണ്. ഓ നമ്മോ ഇവിടെയൊക്കെ മണ്ണിടിയില്ലേ, ഇതൊക്കെ ഭയങ്കര ഡേഞ്ചറാണല്ലോ. മേഘാലയയിൽ ഇതേപോലെ തന്നെ അവസ്ഥ. ഇതൊക്കെ മലമ്പ്രദേശത്തുള്ള ആളുകളെ ജീവിതം കേട്ടോ. ഇവിടെ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട്, വലിയ വലിയ അങ്ങാടികളൊന്നുമില്ല. ഇവരിതൊക്കെ ആ ഇതൊക്കെ ഇവർ മറ്റേ കൗവില്ലേ, എന്ന് വെച്ചാൽ പശുവിൻ്റെ പെട്ടിയിറച്ചിയില്ലേ, അതാണ് ഇവർ ക്ലീൻ ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഇതാ ഞാനിവിടെ എത്തിട്ടോ. ഇവിടുത്തെ പോലീസുമാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ഇതാ ഇനി മുകളിലേക്ക് ഇങ്ങനെ കയറി പോകണം. ഇതൊക്കെ Government of Mizoram Excise and Narcotics check gate കേട്ടോ. അപ്പോൾ ഞാൻ ഇവരൊക്കെ പരിചയപ്പെട്ടു. ഓക്കെ, thank you sir, ധന്യവാദ്. ഇവരൊക്കെ നല്ല സപ്പോർട്ട് കേട്ടോ. Okay okay, thank you so much sir. Okay, ഇവരൊക്കെ എന്തൊക്കെയാണ് അടിച്ച് കയറ്റണേന്ന് അറിയില്ല കേട്ടോ. നല്ല വലിയും കുടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ അറിയില്ല. അതൊക്കെ ഇവരുടെ അടുത്ത് നല്ല നല്ല മരുന്നുണ്ട്. ഇത് മിസോറാമിലെ ഒരു ഷോപ്പ് കേട്ടോ. ഞാൻ ഇവിടുന്ന് ഈ ഒരു ബിസ്ക്കറ്റ് വാങ്ങാൻ നിൽക്കുകയാണ്. ഇതിന് പത്ത് രൂപയാണ്. അപ്പോൾ ഇതാ ഈ ഒരു ദീദിൻ്റെ അടുത്ത് നിന്ന് വാങ്ങാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ നോക്കിയാൽ അടക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു പയ്യൻ കേട്ടോ. ഇവൻ കുറച്ച് മലയാളം സംസാരിക്കുന്നുണ്ട്. ഇവൻ്റെ പെരീക്ക് എന്നെ കൂട്ടിക്കൊണ്ട് പോകണം കേട്ടോ. ഓ ധീരെ ധീരെ. ഓക്കെ, കാരണം നമുക്ക് ഇവിടുത്തെ ഒരു പെരൻ്റെ ഉള്ളൊക്കെ കാണണ്ടേ. ഓക്കെ, thank you ഭയ്യ. इसको स्टैंड नहीं है।
Stand na.
नाम बताओ, नाम बताओ इसमें.
Joseph, Joseph, go, oh, GoPro.
आओ ആ GoPro.
I like it, man.
ഇതാണ്ടോ മൂപ്പരെ വീട്. നമ്മളെ ഈ ഒരു ബ്രോ ഇല്ലേ, ഇപ്പോൾ പരിചയപ്പെട്ട സൈക്കിൾ അവിടെ വെച്ചു. അവൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വന്ന കേട്ടോ. ഇതൊക്കെ ഇവരുടെ വീടിൻ്റെ ഉള്ളിലാണ്. ആ മാരീഡ്?
Yeah, I'm married.
Okay, ഇത് മൂപ്പരെ ബുള്ളറ്റ് കേട്ടോ. നമ്മളങ്ങനെ മിസോറാം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ലോറികൾ കയറിപ്പോയി. അപ്പോൾ ഇന്നത്തെ സ്റ്റേ എന്തായാലും സെറ്റായിട്ടോ. ഈ ഒരു സി ആർ പി എഫിലെ പെട്ട ആളാണ് മൂപ്പരെ വീട്. ഇത് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നോക്കി ഇത് പന്നിനെ വരെ വളർത്തുന്നുണ്ട് കേട്ടോ. ഈ ഒരു മരക്കൂടുകളിലൊക്കെ ആയിട്ട് ഭയങ്കര ഒച്ചയും നാറ്റൊക്കെ ഉണ്ട്.
ഭയ്യ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് എന്നെ കൊണ്ടുവന്ന കേട്ടോ. ഇവിടുത്തെ ഓരോ സംഗതികൾ കാണിച്ചു തരാം.
They don't have any vegetables to eat also. See,
They have no anything to eat. Okay, ഇവർക്കൊന്നും ഒന്നും കഴിക്കാനില്ലെന്ന് പറയണേ. ഇതാണ് കേട്ടോ ഒരു വീടിൻ്റെ അവസ്ഥ.
they have they have a bit rice out here.
Okay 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 rice.
Yes.
Okay, ഇതാണ്
ബയ്യ ഇവിടുത്തെ ദാത കേട്ടോ. അവിടെ നിന്നൊക്കെ പൈസ എടുത്ത് പോയിട്ടോ.
Oh, buddy. South. Oh, okay, tourist car. Save the orphans car.
Okay, അപ്പം അങ്ങനെ നമ്മളിതാ മിസോറാമിലെ ഒരു ഓട്ടോറിക്ഷയിൽ കയറിയതാട്ടോ.
That is a forest.
ഇതൊക്കെ നമ്മൾ വന്നാണ് വയ്യുണ്ട് കൂടെ. കാരണം നമ്മൾ കുറച്ചൊരു തായ് ഭാഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
This is Vengthar.
ഇതാ നമ്മളേതാ ഈ ഒരു Location കണ്ടോ വന്നത്.
Vengthar.
ഞാനിതിലൂടെയൊക്കെയാണ് കയറി പോയത്. ഈ ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി ബയ്യന്നെ ഈ ഒരു സ്ഥലത്ത് കൊടുന്ന കേട്ടോ.
See, let let let, let me help you.
Okay
The the name the name of this place is Vengthar, and out here people used to sell alcohol that is called local.
okay okay okay
It's like uh, in Hindi we call it Madira.
ആ
ഇതാണ് കേട്ടോ ആ ഒരു വീടിൻ്റെ ഉൾവശം. അപ്പോൾ ഇവിടെ ഭയ്യ വന്നാണ്ട് നല്ല ഡ്രിങ്ക് വാങ്ങി. നോക്കിയാൽ ഒരു ചെറിയൊരു നായ്ക്കുട്ടി. ഇതാണ് ഇവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ഭയ്യ വാങ്ങിയ ഡ്രിങ്ക്. ഇത് നല്ല കള്ളവാറ്റാണ് കേട്ടോ. ഭയ്യ വെറുതെ ഇങ്ങോട്ട് തന്നെ കൊടുന്നതാണ്. അപ്പോൾ ഭയ്യ അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കൊടുന്നതാണ്. ഭയ്യ ഡ്രിങ്ക് കുടിക്കാൻ വേണ്ടി മാത്രം വന്നാട്ടോ. ഇതെന്താ മനസ്സിലായോ? നമ്മൾ റൂമിലെത്തി. ആ ഭയ്യൻ്റെ വീടാണ്. റൂമിലേക്ക് കയറ്റി വെച്ചാട്ടോ സൈക്കിള്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം. ഭയ്യ അവിടെ ഒരു ബീഫിൻ്റെ എന്തോ ഐറ്റംസും ഫിഷ്, പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ എന്തൊക്കെയോ ഒരു ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാം കേട്ടോ. നോക്കാം, ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
Hmm?
ഇവിടെ ആലുവിൻ്റെ ഒക്കെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. എല്ലാവരും ഒരു സ്ഥലത്ത് ഇരുന്നിട്ടാട്ടോ ഇവിടെ ഭക്ഷണം കഴിക്കാം. എന്നോട് ഭയ്യ പറഞ്ഞു ഫാമിലിൻ്റെ കൂടെ തന്നെ ഇരുന്ന് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ടോ. അത് ഭയ്യൻ്റെ ബുള്ളറ്റാണ്. പിന്നെ എൻ്റെ സൈക്കിൾ ഇതാ പുറത്തേക്ക് വെച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ചു.
ഇപ്പോൾ റിലാക്സ് ആയിട്ട് ഇതാ ഈ ഒരു റൂമിൽ ഇരിക്കാം കേട്ടോ. ബയ്യ കിടക്കണമൊക്കെ ബയ്യ അപ്പുറത്ത് സൈഡായിട്ടോ, കുറച്ചൊന്ന് അടിച്ചാണ്. ഇപ്പോൾ നാളെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ നമുക്ക് സിൽച്ചറിലേക്ക് തന്നെ എത്തണം, കാരണം മണിപ്പൂർ ബോർഡറിലേക്ക് പോകണം. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഫാമിലി നമ്മൾ കണ്ടു, ഇവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇന്നർ ലൈൻ പെർമിറ്റ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, എനിക്ക് ലാഭമാണ്. ശരിക്കും ഇങ്ങോട്ടേക്ക് ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കണം. മൂപ്പര് സി ആർ സി എഫിൽ പെട്ട ആളുമാണ്, അതുകൊണ്ട് എല്ലാ സപ്പോർട്ടും എനിക്കുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ മൂപ്പരുടെ വേഗം കേട്ടോ. മൂപ്പരുടെ അടുത്ത് എ കെ ഫോർട്ടി സെവൻ ഒക്കെ ഉണ്ട്, പക്ഷെ കാണിച്ചു തരില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Ticky Talks ഇൻ്റെ മറ്റൊരു നല്ല എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് കൂടെ തൽക്കാലം ഗുഡ് ബൈ.